ഹായ്, ഹലോ, നമസ്കാരം. മല്ലു മലയാളി കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പ്ലം കേക്കാണ്. വളരെ ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, എന്തായാലും ഉപകാരപ്പെടും. ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യം തന്നെ പാനിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കാരമൽ ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈ പഞ്ചസാര ഒന്ന് നല്ലപോലെ ഒന്ന് ഉരുകി കിട്ടുന്ന വരയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കേട്ടോ, ഈ ഒരു പാക പരുവാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മതി. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇതായി പഞ്ചസാര ഈ കട്ട പിടിച്ചിരിക്കുന്ന സംഭവം കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതാണ്ടോ നല്ലപോലെ മെൽറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സുകൾ ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് കറുത്ത ഉണക്കമുന്തിരിയാണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കിസ്മിസ് ആണ് ഒരു കാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈന്തപ്പഴം, ഞാനൊരു ആറേഴ് ഈന്തപ്പഴം ഇങ്ങനെ ചീകിയതാണ്, കുരുവൊക്കെ കളഞ്ഞിട്ട് അത് നമുക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് ടൂട്ടി ഫ്രൂട്ടി ടൂട്ടി ഫ്രൂട്ടി നിങ്ങളുടെ കയ്യിലുള്ള കളർ വെച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ മഞ്ഞയും ചുവപ്പും പച്ചയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൽ വേണ്ടത് നാരങ്ങേൻ്റെ തൊലിയാണ്. നമ്മളിതാണ്ടോ ഒരു ടീസ്പൂണോളം ഉണ്ട് നാരങ്ങേൻ്റെ തൊലി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്താണ് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത കഴിഞ്ഞാൽ അതിലേക്ക് അണ്ടിപ്പരിപ്പാണ്. ഒരു കാൽ കപ്പോളം അണ്ടിപ്പരിപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ ആദ്യമായിട്ട് പ്ലം കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ട് ലക്ഷത്തിന് മേലുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചും കൂടി നല്ല രീതിക്കൊന്ന് വിശദമായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഒരു ലോങ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എന്തായാലും കാണാം, എന്നാൽ മാത്രമേ നിങ്ങൾക്കിതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊന്ന് മനസ്സിലാവുള്ളൂ. ഓക്കെ, നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതതൊന്ന് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, മധുരത്തിനനുസരിച്ച് നിങ്ങൾ കൂട്ട് കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ കഷ്ണം പട്ട പൊട്ടിച്ചതായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചിട്ട് വരാം. ഓക്കെ, വേണ്ട, നല്ലപോലെ പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വാനില എസൻസ് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചിട്ട് വരാം. ഓക്കെ, ഇതാണ് നല്ലപോലെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. എല്ലാം എന്താ അടിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ആറിഞ്ച് വലുപ്പമുള്ള ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ബ്രഷിൽ ഓയിലാക്കിയിട്ട് ഞാൻ കേക്ക് ടിന്നിലേക്കൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഓയിൽ നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. വീണ്ടും നമ്മൾ ഈ ബട്ടർ പേപ്പറിൻ്റെ മുകളിലൂടെ ഒന്ന് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ ഈ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ അലുമിനിയം പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ റിങ് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കാം. ഇനി ഒരു ബൗൾ എടുത്ത് അതിലേക്ക് അരിപ്പ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് എം എല്ലിൻ്റെ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരിപ്പ വെച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുക എന്ന് വെച്ചാൽ നമ്മളിതെങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ തന്നെ അരിപ്പിലൂടെ നന്നായിട്ട് മിക്സ് ആയിട്ട് പൊക്കോളും. വേണ്ട, എല്ലാ പൊടികളും ഞാൻ അതുപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന കോഴിമുട്ട മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടോ, എല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഓക്കെ, നമ്മുടെ ഇതാ ബാറ്റർ അവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊരു കേക്ക് ടിന്നിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നിങ്ങൾ ഇതുവരെയ്ക്കും പ്ലം കേക്കിൻ്റെ റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. കാരണം നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണത്. ഞാനതെല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഞാൻ ഇതിങ്ങനെ ഒന്ന് അടിയിലൊന്ന് എയർ ബബിൾസ് ഒന്ന് പോകാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എയർ ബബിൾസ് എല്ലാം നന്നായി പൊട്ടി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മേലെ നിന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാഷ്നട്ട് ഞാനിങ്ങനെ മേലെ കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് കറുത്ത ഉണക്കമുന്തിരിയും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ്, അതും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഓപ്ഷനാണ്. ഞാൻ കുറച്ച് കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ കടകളിലൊക്കെ വാങ്ങില്ല അതേ ഒരു ഫീലും നല്ല രുചിയായിരിക്കും. ഇതൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, ഇനി നമുക്കിതാ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന നമ്മുടെ പാത്രം നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, നല്ല ചൂടാണിപ്പോൾ. പതുക്കെ എടുത്ത് നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരയ്ക്കും നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് നമുക്കൊന്ന് ചെക്ക് ചെയ്യാൻ നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, നമുക്കത് ഒരു ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അടിപൊളി, കണ്ടോ, കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഞാനൊന്ന് കുത്തി നോക്കുന്നുണ്ട്. സംഭവം ഉള്ളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടോ നോക്കാനാണ്. ഇല്ല, ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല, ഓക്കെയാണ്. ഇനി നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കാം. തണുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് എവിടെയെങ്കിലും ഒട്ടിപ്പിടിക്കുക എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കത്തി വെച്ച് അങ്ങ് സൈഡൊന്ന് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. ഓക്കെ, ഇനി ഞാനത് പ്ലേറ്റിലേക്കൊന്ന് മറിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെയാണ്, നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഒരു രക്ഷയില്ല, എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിയിലുള്ള ബട്ടർ പേപ്പർ നമുക്ക് ഇളക്കി മാറ്റാം. ഓക്കെ, ഇനി നമുക്ക് കേക്കൊന്ന് കട്ട് ചെയ്യാം. ആയി വാ, കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കേക്ക്. അങ്ങനെ നമ്മുടെ Christmas special plum cake ready ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.